എൻ്റെ പേര് തൊടി രാമകൃഷ്ണൻ സദാശിവം എന്നാണ്. എൻ്റെ സ്വദേശം വന്ന് മംഗലാപുരത്തിലെ കർണാടക കർണാടകത്തിലെ കൊക്കട ഗ്രാമം എന്ന് പറയും. അവിടുത്തെ തൊടി രാമകൃഷ്ണൻ സത്യഭാമയുടെ മൂന്നാമത്തെ മകനാണ് ഞാൻ. നമുക്ക് ശ്രീ പത്മനാഭസ്വാമി കോവിലിൽ കാലാത്മക്കാരാണ് ഞങ്ങൾ. അവിടുത്തെ പത്തില്ലക്കാർ, അതിൽ ഒരാളാണ് ഞാൻ. ഇവിടെ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ പത്മനാഭസ്വാമിയെ സേവിക്കാനായിട്ട് കീശാന്തിയായിട്ട് വന്ന് കയറി. അത് കഴിഞ്ഞ് ശ്രീകണ്ഠേശ്വരത്തേക്ക് അവിടെ നിന്നാണ് നിയമിക്കുന്നത് മേൽശാന്തിയായിട്ട്. അങ്ങനെ അഞ്ചു വർഷം തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഒമ്പത് ഘട്ട കാലഘട്ടത്തിൽ ശ്രീകണ്ഠേശ്വരത്തിൽ ശ്രീ മഹാദേവരെ അഞ്ചു വർഷം സേവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും പത്മനാഭസ്വാമി കോവിലിൽ പഞ്ചനമ്പിയും പെരിയ നമ്പി എന്ന് പറയുന്ന രണ്ട് വലിയ സ്ഥാനം ഭഗവാന്റെ പാദ പൂജിച്ച് അവിടെയും ഭഗവാനെ പൂജിച്ച് തൃപ്തി അടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റിട്ടയർഡാണ്. സാധാരണ ശ്രീകണ്ഠേശ്വരത്തിൽ ശിവരാത്രി എന്ന് പറയുന്നത് സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ശിവരാ ഉത്സവകാലങ്ങളിലാണ് ഈ പ്രാകാരശുദ്ധിയും ബാക്കി തത്വമതത്വ ഇതെല്ലാം ചെയ്യാറുള്ളത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ശിവരാത്രിക്കാണ് ഇതെല്ലാം നടത്തി വരുന്നത്. ഇത് എല്ലാ വർഷവും കുംഭമാസത്തിലെ ശിവരാത്രി ദിവസം നാലഞ്ച് ദിവസത്തിന് മുമ്പ് ഈ ചടങ്ങൊക്കെ തുടങ്ങി. ശിവരാത്രിയുടെ അന്ന് രാവിലെ ഏഴ് മണിക്ക് ഘൃതധാര വെച്ച അടുത്ത ദിവസം രാവിലെ നാല് മണി വരെ ഘൃതധാര നടത്തുന്ന പതിവാണ്. ആ സമയങ്ങളിൽ യാമപൂജ രണ്ട് മണിക്കൂർ ഇടവിട്ട് യാമപൂജ നടത്തും. പിന്നെ ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് തലേന്നെ ഒരു നേരം ആഹാരം കഴിച്ച് അന്ന് മുഴുവൻ ഉറക്കം ഒഴിഞ്ഞ് വരുവയറോടെ ഭഗവാനെ ധ്യാനിച്ച് പ്രദക്ഷിണം വെച്ച് നടത്തുന്ന ഒരു വ്രതമാണ് ശിവരാത്രി വ്രതം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഇതിനെ ജീവിതത്തിലും നല്ലൊരു ഇത് നേട്ടം കിട്ടാനായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ശിവരാത്രി വ്രതം വീട്ടിൽ കോവിലിൽ പോകാൻ പറ്റാതെ വീട്ടിലെടുക്കുന്നവർക്ക് സാധാരണ കുളിച്ച് നല്ല വൃത്തിയോടുകൂടിയ രീതിയിൽ വീട്ടിൽ നല്ല വേറെ യാതൊരു മത്സ്യമാംസാദികളോ ഉണ്ടെങ്കിൽ അത് ഒന്ന് വെക്കാതെ ഈ ദിവസങ്ങളിൽ ശുദ്ധവൃത്തിയോടുകൂടി ഭഗവാന്റെ നാമം ജപിച്ച് ഒരിക്കൽ വ്രതം നോക്കി രാത്രി ഉറങ്ങാതെ ഇരുന്ന് അടുത്ത ദിവസം രാവിലെ പാരണ കഴിക്കുന്നതാണ് സാധാരണ വീട്ടിൽ അങ്ങനെ. അതുപോലെ തന്നെ അമ്പലത്തിൽ അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ച് ഉറക്കമൊഴിയും. ഇവിടെ വല്ല വായനയോ ഇല്ലെങ്കിൽ നല്ല നല്ല ഭക്തിയുള്ള സിനിമകളോ ടി വിയിൽ ഇപ്പൊക്കെ കാണാമല്ലോ, അത് കണ്ട് ഉറക്കം ഒഴിഞ്ഞാലും മതി. പക്ഷെ ആ ഭഗവാന്റെ ധ്യാനത്തോടു കൂടി ഇരിക്കണം, അല്ലാതെ ചുമ്മാ ഉറക്കം ഒഴിഞ്ഞിട്ട് കാര്യമില്ല. ഇല്ലെങ്കിൽ വല്ല വായിക്കാൻ ഭാഗവതോ രാമായണം വായിക്കാൻ അറിയാന്നുള്ളവരാണെങ്കിൽ അത് വായിച്ചുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ ശിവനാമം ചൊല്ലിക്കൊണ്ടിരിക്കുക. അതാണ് വീട്ടിൽ എടുക്കേണ്ട രീതി. ശിവരാത്രി സമയത്ത് സാധാരണ വഴിപാടെന്ന് പറഞ്ഞാൽ കൂവളത്തിലെ അർച്ചന, പിന്നെ എരുക്കും പൂവിലെ അർച്ചന ചെയ്യുക. അല്ലാതെ പ്രത്യേകിച്ച് വേറെ വിശേഷിച്ച് പ്രത്യേക വഴിപാടെന്ന് പറയാൻ ഒന്നുമില്ല. ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് അത് നമുക്ക് ഏറ്റവും വലിയൊരു പുണ്യ കാര്യമാണ് ശിവരാത്രി വ്രതം നോയമ്പ് നോക്കണമെന്ന് പറഞ്ഞാൽ. അത് ആ ധാര, ഈ ഘൃതധാര എന്ന് പറയുന്നത് ഭഗവാൻ എപ്പോഴും ചൂടാണ്. അപ്പൊ ആ ഭഗവാന്റെ ആ തല ചൂട് തണുക്കാനാണ് ഈ ധാര വെക്കുന്നത് തന്നെ. ഇത് ത്രൂ ഔട്ട് ഒരു ദിവസം ഒഴുക്കിയ ഈ ക്ഷീര ഇത് ഘൃതധാര വെക്കുമ്പോൾ അത്രയ്ക്ക് ഭഗവാൻ നല്ല സന്തുഷ്ടനായിരിക്കും സന്തുഷ്ടനായിരിക്കും. അപ്പോൾ ഭഗവാൻ നല്ല സന്തുഷ്ടനായിരിക്കുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിനെ ഭജിക്കുമ്പോൾ അദ്ദേഹം നമ്മളെ നല്ല രീതിയിലുള്ള വരങ്ങൾ തന്ന് നമ്മുടെ കുടുംബത്തിനെയും സന്താനത്തെയും ഭാഗ്യവും അത് ഇതെല്ലാം തന്ന് നല്ല രീതിയിൽ നമ്മളെ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. ശിവകുടുംബാരാധന എന്ന് പറഞ്ഞാൽ ശിവൻ പറഞ്ഞ അത്യന്തം ഒരു കുടുംബ കുടുംബനാണ്. മുരുകനും ഗണപതിയും പാർവതിയും ചേർന്ന് എല്ലാം ഓരോ ചെറിയ സന്തുഷ്ട കുടുംബം. ആ കുടുംബത്തിനെ നമ്മൾ എത്ര ആരാധിക്കുന്നോ അത്രേ അവർ സംതൃപ്തരാകും. അവർ എത്ര സംതൃപ്തരാകുന്നോ അത്രയ്ക്ക് ഭക്തനാദികൾക്ക് അതിന്റെ നേട്ടം ഉണ്ടാവും. ശിവപാർവതി പ്രണയം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്. എന്ന് വെച്ചാൽ അവരെ പോലെ പ്രണയിച്ച് ആ ഈ കുടുംബത്തെ കൊണ്ടുപോയ മനുഷ്യനിലും ദൈവങ്ങളിലും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഒരു നല്ല രീതിയിലുള്ള അവരുടെ ദാമ്പത്യമാണ്. ശിവ ഇല്ലാതെ പാർവതിയില്ല, പാർവതി ഇല്ലാതെ ശിവ. അതാണ് അർദ്ധനാരീശ്വരനായിട്ട് ഇരിക്കുന്നത്. ഭഗവാന്റെ പകുതി വാമഭാഗം പാർവതി ആണ് സങ്കല്പം. അതാണ് അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭഗവാൻ സാധാരണ ഒരു ഭഗവാന്മാർക്ക് ഈ രീതിയിലുള്ള ഒരു ഭാവമില്ല. അതാണ് നമുക്കതിലൊരു പ്രത്യേകത തോന്നാനും അതിലുള്ള ഇത് ലഭിക്കാൻ കാരണം. മാതാച പാർവതീ ദേവോ പിതാദേവോ മഹേശ്വരൻ എന്ന് പറഞ്ഞ് ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതുപോലത്തെ മാതാപിതാക്കൾ കിട്ടാൻ ഒരു വ്യക്തി ഭാഗ്യം ചെയ്യണം. അതിന് അതിന് അതുകൊണ്ട് എന്തെല്ലാം നമുക്ക് ലഭിക്കുന്നു പറയേണ്ടതില്ല. സർവാഭിഷ്ടം തരുന്ന ആളുകളാണ് ഈ പാർവതി പരമേശ്വരന്മാർ. അവർ അത് ആരാ പറഞ്ഞതുപോലെ ശിവനും പാർവതിയും ഉണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല. ശിവനും പാർവതിയാണ് പ്രധാനം. അത് അവരെ വിളിക്കുന്നതേ ശിവനെ വിളിക്കുന്നതേ അമ്മയപ്പ എന്നാണ്. അതിന് പ്രത്യേക കാരണമേ വേണ്ട. ആ അമ്മയപ്പന്റെ ദർശനവും ആ ഇത് കിട്ടിയാൽ അത് നമ്മുടെ ജന്മസാഫല്യമാവും. അവിടെ ശിവരാത്രിയുടെ ഇതിൽ ആറ് ദിവസത്തെ പ്രോഗ്രാം ഇതുണ്ട്, ചടങ്ങുകളുണ്ട്. അതെല്ലാം അതാത് സമയത്തിൽ തന്ത്രി മേൽശാന്തിയായിട്ട് ചെയ്യും. ശിവരാത്രിയുടെ അന്ന് രാവിലെ ധാര വെക്കണ ടൈമുണ്ട് അവിടെ ഏഴ് മണി. ആ ധാര വെക്കുമ്പോൾ ആദ്യം തലേന്ന് രാത്രി വെള്ളിക്കുടത്തിൽ നെയ്യ് നിറച്ച് അതിനെ പൂജിച്ച് ആരാധിച്ച് വെച്ചേക്കും. അതിനാണ് രാവിലെ ഏഴ് മണിക്ക് ധാരയായിട്ട് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞ് ത്രൂ ഔട്ട് അടുത്ത ദിവസം രാവിലെ ഏഴ് നാല് മണി വരെ ഈ ധാരയായിരിക്കും, ഘൃതധാരയായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭക്തജനങ്ങൾ തരുന്ന നെയ്യും ഡിപ്പാർട്ട്മെന്റിലെ നെയ്യും എല്ലാം ഉണ്ട്. ഭക്തജനങ്ങൾ എല്ലാവരും കൊണ്ടുവന്ന് തരും. ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നാൽപ്പത് ലിറ്റർ യന്ത്ര ധാരയൊക്കെ ഉണ്ട്. പിന്നെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ ത്രൂ ഔട്ട് അന്ന് മുഴുവൻ ഘൃതധാരയാണ്. യാമപൂജയുണ്ട്. അത് കഴിഞ്ഞിട്ട് വെളുപ്പാങ്കാലത്ത് നന്ദിവാഹനത്തിൽ എഴുന്നള്ളിപ്പുണ്ട്. അത് കഴിഞ്ഞാണ് നട അടയ്ക്കൽ. അത് സാധാരണ നാല് മണിയാവും, രാവിലെ നാല് മണിയാവും വെളുപ്പാങ്കാലത്ത്. അതെ ലാസ്റ്റ് യാമം. അത് കഴിഞ്ഞ് വീണ്ടും അതുപോലെ ഒന്ന് ചെറുതായിട്ട് നട അടച്ചിട്ട് പിന്നെ ആറ് ആറ് മണിയാകുമ്പോൾ തുറന്ന് നിർമാല്യം, അതുപോലെ പതിവ് അഭിഷേകങ്ങൾ അത് ഇത് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സാധാരണ ജലധാര ഇങ്ങനെയാണ് സാധാരണ നടത്താറുള്ളത്. ഈ ഇതുപോലത്തെ ഘൃതധാര എന്ന് പറയുന്നത് സാധാരണ ഒരമ്പലങ്ങളിൽ വളരെ അപൂർവമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ ക്ഷീരധാര ഘൃതധാര എന്ന് പറഞ്ഞ് വെക്കുന്നല്ലാതെ, ഇല്ലാതെ വെളുപ്പാങ്കാലത്തുള്ള അഭിഷേകത്തിന്റെ കൂടെ ചെയ്യുന്നല്ലാതെ ഇങ്ങനെ ഒരു ദിവസം മുഴുവൻ ശിവരാത്രിയുടെ ദിവസം മുഴുക്കെ ഈ ഘൃതധാര നടത്തുന്ന അമ്പലങ്ങൾ വളരെ ചുരുക്കമാണ്. ഈ ശിവാലയ ഓട്ടത്തില് പന്ത്രണ്ട് അമ്പലങ്ങളുണ്ട്. അതില് രണ്ടു വർഷത്തിലൊരിക്കൽ ഓരോരോ അമ്പലങ്ങളിൽ ഇതുപോലെ ത്രൂ ഔട്ട് ഘൃതധാര സാധാരണ നടക്കാറുണ്ട്. ഈ അമ്പലങ്ങൾ അത്രയും സാധാരണ ഒരു നൂറ്റി എട്ട് കിലോമീറ്ററിനകത്ത് ഈ പന്ത്രണ്ട് ശിവൻ കോവിലാണ് ഇരിക്കുന്നത്. അതെ, ശിവാലയ ഓട്ടം എന്ന് പറയുന്നത് ഈ പന്ത്രണ്ട് അമ്പലങ്ങളിൽ ഒരേ ദിവസം ഒറ്റ ദിവസം കൊണ്ട് ഈ നൂറ്റിയെട്ട് കിലോമീറ്റർ. ഇപ്പൊ എല്ലാ ബൈക്കില് കാറിലൊക്കെ പോണുണ്ട്. പണ്ട് ഓടിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു കയ്യിൽ വിശതിയും പിടിച്ചോണ്ട് വീശി വീശി ഓടുമായിരുന്നു. ഉടുപ്പൊന്നും ഇടില്ല. സാധാരണ ശബരിമല പോകുമ്പോ പോയതുപോലെ കാവിയും ഉടുത്ത് ഒരു കാവി തോർത്ത് കൊടുത്ത് ഹരേ രാമ ഹരേ കൃഷ്ണ എന്നാണ് വിളിക്കുന്നത് ശിവരാത്രി ആണെങ്കിൽ. ഇത് വിളിച്ചുകൊണ്ടാണ് എല്ലാ അമ്പലം ഈ പന്ത്രണ്ട് അമ്പലങ്ങളിൽ ഒറ്റ ദിവസം കൊണ്ട് തൊഴുത് തീർക്കുന്ന സമ്പ്രദായമായിരുന്നു. ഇപ്പോൾ അത് ഉണ്ട്. പക്ഷെ ഇപ്പോ കാൽനട വളരെ അപൂർവമാണ്. എല്ലാവരും സ്കൂട്ടറിൽ വണ്ടിയിലൊക്കെ പോയാണ് ഇങ്ങനെ ആ ചടങ്ങ് നിറവേറ്റുന്നത്. അത് ഭക്തജനങ്ങൾക്കൊരു വലിയൊരു ആഘോഷമായുള്ളൊരു മനസ്സിനൊരു നല്ല സംതൃപ്തി വരുന്ന ഒരു ചടങ്ങാണ്. അവർ പോയിട്ട് വരുമ്പോൾ എത്ര ആയാസം ഉണ്ടെങ്കിലും അതെല്ലാം മറന്നാണ് അവർ. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം ശശങ്കചക്രം കിരീടകുണ്ടലം സപീതവസ്ത്രം സരസിജേക്ഷണം സഹാരവക്ഷസ്ഥലവ്യസോ നമാമി വിഷ്ണു ശിരസാ ചതുർഭുജം. ഓം ഹരി ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമഃ ശിവായ നമഃ. ഓം വാമദേവായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവരാത്രി മഹാത്മ്യം എന്ന് പറഞ്ഞാൽ അത് ദുർവാസ മഹാമുനി ഇങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ നടന്നു വരുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു അമൂല്യമായ മാല ഉണ്ടായിരുന്നു. അതിനെ ഒരു നല്ലൊരു വ്യക്തിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ആലോചിച്ചിട്ട് അങ്ങനെ വന്ന സമയത്ത് ദേവേന്ദ്രൻ ഐരാവതത്തിന്റെ പുറത്ത് വന്നോണ്ടിരിക്കുകയായിരുന്നു. ഐരാവതം എന്ന് പറഞ്ഞാൽ വെള്ളയാനയാണ്, നാല് കൊമ്പാണ് അതിന്. ആ ആനയുടെ പുറത്ത് അമ്പാരിയിൽ ദേവേന്ദ്രൻ വരുമ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇയാൾക്ക് ഈ മാല അണിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ മാലയെ അദ്ദേഹം ഇന്ദ്രനെ അണിയിക്കുകയും ഇന്ദ്രനെ എടുത്ത് അതിനെ ആനയ്ക്ക് എടുത്ത് ഇട്ട് കൊടുക്കുകയും ആനയ്ക്ക് ഇട്ട് കൊടുത്തപ്പോൾ അതിലിരുന്ന ഒരു തുമ്പി വന്ന് ആനയുടെ കാതിൽ മുഴക്കം ഇന്ദ്രൻ ഉണ്ടാക്കിയപ്പോൾ ആന അതിനെ മാലയെടുത്ത് തറയിലിട്ട് ചവിട്ടിയപ്പോൾ ദുർവാസ മുനികൾ പണ്ടേ ഭയങ്കര ദ്വേഷക്കാരനായിരുന്നു. അദ്ദേഹം ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ദ്വേഷം സഹിക്കാൻ വയ്യാതെ ദേവേന്ദ്രനെ ജര ജരത്വം വരട്ടെന്ന് പറഞ്ഞ് ശപിക്കും. എന്ന് വെച്ചാൽ ദേവദേവകൾക്ക് ജരാമരണ രണ്ട് ഇല്ല, ഇത് ജര സംഭവിക്കാനായിട്ട് ശപിക്കും. അങ്ങനെ ഒരു ജരയായി വയസ്സായവരെ പോലെ ആവും. ഇത് കണ്ട് ദേവേന്ദ്രൻ വളരെ സങ്കടപ്പെട്ട് മഹാവിഷ്ണു അടുത്ത് മാപ്പ് ചോദിക്കുമ്പോൾ അതിനെ പ്രതിവിധിയായിട്ട് പ്രതിവിധിയായിട്ട് ശിവരാത്രി ദിവസം ഇങ്ങനെ ഭഗവാനെ എല്ലാവരും ചേർന്ന് വ്രതമിരുന്ന് രാത്രി മുഴുക്കെ പ്രാർത്ഥിക്കുകയും ജനങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഈ ജരത്വം മാറും എന്ന് പറഞ്ഞ് ദുർവാസ മുനി അവിടെ നിന്ന് പോവുകയും അതുപോലെ ദേവേന്ദ്രനും ദേവന്മാരും ഭക്തജനാദികളും എല്ലാവരും ചേർന്ന് ശിവരാത്രി ദിവസം രാത്രി പകൽ ഉറക്ക ഒഴിഞ്ഞ് പട്ടിണി കിടന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാൻ സംതൃപ്തനായി അവരുടെ ആ ജരത്വം മാറ്റി കൊടുക്കുകയും മുനിയുടെ ശാപം അവിടെ വിമോചനാവുകയും ചെയ്യുകയാണ് ഈ ശിവരാത്രിയുടെ ഒരു കഥ. ശിവരാത്രി ആഘോഷിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ആശംസകൾ. ജയ് ഹിന്ദ്.